മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള എലിപ്പനിയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയിൽ അടിയിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റാണ് എലി കടിച്ച ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എലിപ്പനി വരുമെന്നുള്ളത്. അങ്ങനെ വളരെ റെയറായിട്ടാണ് അങ്ങനെ ഒരു ട്രാൻസ്മിഷൻ ഉള്ളത്. അത് ഒരിക്കലും ഉമിനീരിൽ കൂടെ അല്ലെങ്കിൽ കടിച്ച സാധനം കടിക്കുന്നവരെ അല്ലെ ഈ അല്ലെങ്കിൽ അതിൽ യൂറിൻ പുരണ്ട ഭക്ഷണമൊക്കെ ആയിരിക്കണം. അല്ലാതെ കടിച്ച ഭക്ഷണത്തിലൂടെ പകരുന്നത് വളരെ റെയറാണ്. രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇൻഫെക്റ്റഡ് പേഴ്സണിൽ നിന്ന് വേറൊരു പേഴ്സണിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യണം. അങ്ങനെ ഒരു പേഴ്സൺ ടു പേഴ്സൺ ട്രാൻസ്മിഷനും വളരെ റെയറാണ്. ഇത് യൂഷ്വലി ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് ഇൻ ഞാൻ പറഞ്ഞതുപോലെ ഇൻഫെക്റ്റഡ് ആനിമൽസിൻ്റെ യൂറിൻ കൊണ്ട് കണ്ടാമിനേറ്റ് ആയിട്ടുള്ള സോയിൽ, മണ്ണ് അല്ലെങ്കിൽ വെള്ളം, അങ്ങനത്തതിലൊക്കെ എക്സ്പോസ്ഡ് ആകുമ്പോൾ ഒന്നുകിൽ നമ്മളെ ബ്രേക്ക് പിന്നെ പൊട്ടിയിട്ടുള്ള സ്കിന്ന്, അല്ലെങ്കിൽ അത് ഉള്ളിലേക്ക് വായിലൂടെ ഉള്ളിൽ ചെന്നിട്ട് മ്യൂക്കോസയിൽ കൂടെ അല്ലെങ്കിൽ കണ്ണിൽ കൂടെ, അങ്ങനത്തെ സ്ഥലത്തൂടെയാണ് ഈ എലിപ്പനി ഒരാളിൽ നിന്ന് മറ്റ് ഒരു സ്ഥലത്തു നിന്ന് പകരുന്നത്. അല്ലാതെ ഡയറക്റ്റ് ഒരു പേഴ്സൺ ഇൻഫെക്റ്റഡ് പേഴ്സൺ നിന്ന് വേറൊരു പേഴ്സണിലേക്ക് സ്പ്രെഡ് ആവുക അല്ലെങ്കിൽ എലി കടിച്ച സാധനം കടി കഴിക്കുന്നതിലൂടെയോ ഇത് പകരില്ല. Okay, thank you.